പ്രൈസ് എല്ലാവർക്കും സ്നേഹവന്ദനം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കടയാണ്. കാട്ടാക്കട ഞങ്ങൾ കുറച്ച് ട്രാക്റ്റ് പ്രിൻറ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളുടെ നമ്മുടെ ചർച്ചിലെ പാസ്റ്റേഴ്സിനും അതുപോലെ മറ്റുള്ള എല്ലാ ആളു എല്ലാ ആളുകൾക്കും പ്രയോജനപ്പെടും. അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഒരു കുറച്ച് ട്രാക്റ്റ് പ്രിൻറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ റേറ്റൊക്കെ ചോദിച്ചു ഞങ്ങൾ. നമ്മുടെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു നമ്മുടെ തമിഴ്നാട് പോകുന്നതിനേക്കാളൊക്കെ അത്യാവശ്യം നല്ല ലാഭത്തിന് നമുക്ക് ചെയ്തു തരാൻ കഴിയുന്ന ഒരു പ്രസ് നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഇന്ന് ആ പ്രസ് ഒന്ന് ഞങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പ്രസ്സിൻ്റെ പേര് ഗീത എന്ന് പറയുന്ന പ്രസ്സാണ്. ജസ്റ്റ് നമ്മൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗീത പ്രിന്റേഴ്സിൻ്റെ ഓണർ. അങ്ങളുടെ പേരെങ്ങനെ?
ശശികുമാർ.
ശശികുമാർ. നിങ്ങൾ എത്ര വർഷമായി നമ്മൾ ഈ ഒരു
പതിനൊന്ന് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്?
ആ ഇല്ല, ബ്രാഞ്ചില്ല.
വേറെ ഉണ്ടോ? ബ്രാഞ്ച് ഉണ്ടോ? ബ്രാഞ്ച് ഇല്ല.
ഞാൻ പ്രസ് തന്നെ പഠിച്ച് സ്വന്തമായിട്ട് പ്രസ് ഇട്ടിരിക്കുന്നത്.
ആ ആ ഹാ ഹാ
പ്രസ് ജോലി തന്നെ പഠിച്ചത്.
ഓ അങ്ങനെ മേടിച്ചു. അപ്പോൾ പതിനൊന്ന് വർഷം കൊണ്ട്
പതിനൊന്ന് വർഷം കൊണ്ട് ഈ ചൂണ്ടുവല, കാട്ടാക്കട ചൂണ്ടുവല ജംഗ്ഷനിൽ ഓഫ്സെറ്റ് പ്രസ് തൊട്ട്.
ആ
ഇത് ഓഫ്സെറ്റാണ്, മിനി ഓഫ്സെറ്റ്.
അതെ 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 അതെ. അപ്പൊ ഒരുപാട് ഇവര് നമ്മളിവിടെ വന്ന് നമുക്ക് ഒത്തിരി സാമ്പിളുകൾ ഇവരെ കയ്യിലുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം നോട്ടീസ്, ആ
ഏത് മോഡൽ ഏത് മോഡൽ വേണമെങ്കിലും ചെയ്ത് കിട്ടും.
അതെ, മെയിൻ നമ്മുടെ കൺവെൻഷൻ നോട്ടീസുകളെല്ലാം, കൺവെൻഷൻ നോട്ടീസ് കാര്യങ്ങളെല്ലാം, കലണ്ടറുകൾ,
അതുകൊണ്ട് ആ കലണ്ടർ അതിൽ നിന്ന് എടുത്താണ് പ്രിന്റർ.
അതെ കലണ്ടറുകൾ, കൺവെൻഷൻ നോട്ടീസുകൾ, അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളും ഏറ്റവും വില കുറച്ച്, അതെ ട്രാക്റ്റുകൾ നമ്മൾ തമിഴ്നാട്ടിൽ പോകുന്നതിനേക്കാളും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ട്രാക്ട് ട്രാക്ട് ബിൽ ബുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ആ ചെയ്ത് കൊടുക്കാം.
നമ്മളിത് വണ്ടിക്കൂലി മുടക്കി തമിഴ്നാട്ടിൽ പോകണ്ട, നേരെ കാട്ടാക്കട വന്നാൽ മതി.
പോണ്ട, ഇത് തന്നെ ലക്ഷക്കണക്കിന് അടിച്ചതാണ് ഞാൻ.
ആ
അവര് ഒരുപാട് സ്ഥലങ്ങളിൽ അടിച്ചതിന് ശേഷം ഞാൻ റേറ്റ് കുറച്ച് കൊണ്ട് എനിക്ക് തന്നതാണ്
ആ ഇത് നമ്മൾ മുമ്പ് ഇപ്പൊ കുറവാ, നമ്മൾ മുമ്പ് നമ്മൾ ഓടിക്കൊണ്ടിരുന്ന തമ്പിയുടെ ഹൃദയം എന്ന് പറയുന്ന ഒരു ട്രാക്റ്റാണ് ഇത്.
മുമ്പ്.
അതുപോലെ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി ഇതുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുത്താൽ മതി, അവരത് നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം വില കുറച്ച്, കാരണം ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് മാക്സിമം വില കുറച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന്
ഇതാ ഇത് പാട്ട് ബുക്കാണ്, കാട്ടാക്കട കൺവെൻഷൻ്റെ പാട്ട് ബുക്ക് ഞാൻ ചെയ്തത് തന്നെ. എൻ്റെ പ്രസ് അഡ്രസ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇതൊക്കെ ഇവിടെ ചെയ്ത പ്രിന്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ കലണ്ടർ, കലണ്ടറൊക്കെ അത്യാവശ്യം നമുക്ക് റേറ്റ് കുറച്ച് തന്നെ കലണ്ടറുകളുണ്ട്, ട്രാക്റ്റുകളുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ചർച്ചിനും എല്ലാ എല്ലാം ചർച്ച് മാത്രമല്ല ഏത് സംഘടനയ്ക്ക് എല്ലാത്തിനും പ്രയോജനപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഈ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒന്നുകൂടെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? കറക്റ്റ്.
ഗീ ഗീത ഓഫ്സെറ്റ്, കാട്ടാക്കട ചൂണ്ടുപലക.
ആ ചൂണ്ടുപലക നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര് ചൂണ്ടുപലക.
ആ ചൂണ്ട്
അപ്പൊ ചൂണ്ടുപലക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അപ്പോൾ മെയിലുണ്ട്.
മെയിലുണ്ട്, മെയിലുണ്ട്, മെയിലിട്ടിട്ടുണ്ട് നമ്മൾ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ മെയിൽ I ഡിയും അവരുടെ ഫോൺ നമ്പറും കൂടി നമ്മളിതിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് നിങ്ങൾക്ക് വന്ന് നേരിട്ട് അതിന്റെ വില കാര്യങ്ങളെല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡിസൈൻ ചെയ്യാം. ഒത്തിരി നല്ല ഡിസൈൻസ്, കൺവെൻഷനൊക്കെ വലിയ, എനിക്ക് ഇവിടെ വന്നപ്പോൾ വലിയ വലിയ കൺവെൻഷന്റെ നോട്ടീസുകളെല്ലാം ഇവിടെ
ഇത് എല്ലാം ഉണ്ട്. ഇതാണ്ട് കൺവെൻഷൻ്റെ പോസ്റ്റ് അടിച്ചൊക്കെ ഉണ്ട്, ഒരുപാട് പോസ്റ്റ് അടിച്ചുണ്ട്.
ആ
ഇത് വെള്ളറടയെന്ന് വരണതാണ്. ഇത് വെള്ളറടയെന്ന്.
പോസ്റ്റർ ഡിസൈനിങ് ഉണ്ടല്ലേ? ഇത് പോസ്റ്റർ ഇവിടെ പ്രിന്റിങ് ചെയ്യുന്നതാണ്.
ഓ ഇത് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഇതൊക്കെ നമ്മളിവിടെ പ്രിന്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പോസ്റ്ററും ഇതെല്ലാം, കാരണം നമ്മൾ നാഗർകോവില്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നാഗർകോവില് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അയ്യോ അങ്ങൊന്നും പോണ്ട, നിങ്ങൾ തിരുവനന്തപുരത്ത് അന്വേഷിച്ചിട്ട് ഇനി വന്നാൽ മതി.
പോണ്ട, നമുക്കിവിടെ തന്നെ. അതെ, അപ്പൊ ഏ- ഏറ്റവും മാക്സിമം വില കുറച്ച് കൊടുത്താൽ ഇനി വർക്കുകൾ ഒത്തിരി കിട്ടും.
ആ അതെ തന്നെ.
അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം വില കുറച്ച് തരും. അപ്പൊ നിങ്ങൾക്ക് ആ, അദ്ദേഹത്തെ വിളിക്കാം. നല്ല രീതിക്ക് നിങ്ങൾക്ക് ഇവിടെ വർക്കുകൾ ചെയ്യാൻ പറ്റട്ടെ. Okay, God bless you.